എന്തുകൊണ്ട് നിങ്ങൾ ഇന്ത്യൻ മാർക്കറ്റിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള പ്രധാന അഞ്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, സേഫ് ആൻഡ് റെഗുലേറ്റഡ് ആണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു ബെറ്റർ ട്രാൻസ്പെറൻസി ഉണ്ട് എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വെൽത്ത് ക്രിയേഷനുള്ള ഓപ്പർച്യൂണിറ്റീസ് ആണ്. ഫോറക്സിലേക്കാണ് നിങ്ങൾ തുടങ്ങുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോമ്പൗണ്ടിങ്ങിനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. പക്ഷെ ഇന്ത്യൻ മാർക്കറ്റിലാണെന്നുണ്ടെങ്കിൽ മ്യൂച്വൽ ഫണ്ട് മാതിരിയുള്ള ഇൻസ്ട്രുമെന്റ്സിൽ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ടുള്ള കോമ്പൗണ്ടിങ്ങിനുള്ള ഒരു ഫെസിലിറ്റി ഉണ്ട്. അപ്പൊ അതിനുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സ്കീമുകളിലേക്കൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു ലോങ് ടേം വെൽത്ത് ക്രിയേഷന് വളരെ ഭംഗിയായിട്ട് നടക്കുന്നുള്ള കാര്യം ഷുവറാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഡൈവേഴ്സിഫിക്കേഷൻ ഉള്ള ഓപ്ഷനാണ്. ഇക്വിറ്റീസ്, കമോഡിറ്റീസ്, ഇനി ട്രേഡ് ചെയ്യാനാണെങ്കിൽ ഡെറിവേറ്റീവ്സ്, മ്യൂച്വൽ ഫണ്ടുകൾ, real estate investment trust, debentures, government securities, exchange traded ഫണ്ടുകൾ, വളരെ വാസ്റ്റ് ഓപ്പർച്യൂണിറ്റി ഉണ്ട്. അഞ്ചാമത്തേതെന്ന് പറയുന്നത് ബിഗിനേഴ്സിന് വളരെ സേഫ് ആണെന്നുള്ളത്. ഫോറക്സ് മാതിരിയുള്ള മാർക്കറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫ് ഷോർ ബ്രോക്കേഴ്സിനെ ചൂസ് ചെയ്യേണ്ട ആവശ്യം വരും. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യന്റെ അലേർട്ട് ലിസ്റ്റിലുള്ള ബ്രോക്കേഴ്സിനെ ചൂസ് ചെയ്യേണ്ടി വരും. ഓഫ് ഷോർ ബ്രോക്കേഴ്സ് ആയതിനെ കൊണ്ട് തന്നെ അവർ എത്ര കാലം നിലനിൽക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു ഉറപ്പുമില്ല. ട്രാൻസാക്ഷന് ട്രാൻസ്പെറൻസി ഇല്ല. സ്കാം ചെയ്യപ്പെടാനുള്ള സാധ്യത 80%-ത്തിൽ കൂടുതലാണ്. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ഒരു തുടക്കക്കാരനാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ തുടങ്ങാനാണ്. നല്ല രീതിയിൽ നോളേജ് ഡെവലപ്പ് ചെയ്യാനും വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനും ട്രേഡ് ചെയ്ത് പൈസ ഉണ്ടാക്കാനും ബെസ്റ്റ് തുടക്കക്കാർക്ക് ഇന്ത്യൻ മാർക്കറ്റാണ്.